ഗൈസ്, അപ്പൊ നമ്മൾ സൺറൈസ് കോളേജിനെ പറ്റിയുള്ള അഭിപ്രായം നമ്മൾ പബ്ലിക്കിനോട് ചോദിക്കാൻ പോവാണ്.
സൺറൈസ് കോളേജ് ഇപ്പോൾ ഒരു വർഷത്തിലധികമായി നമ്മുടെ കുറ്റൂർ കോളേജിൽ. അവർ മുമ്പ് ആദിത്യകിരൺ കോളേജ് എന്ന് പറഞ്ഞ കോളേജ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർ ഒരു മറ്റേ ചെറുപ്പക്കാർ, അതിന്റെ ഒരു മാനേജ്മെന്റ് പുതിയ പുതിയ തലമുറ ആരംഭിച്ച ഒരു പരിപാടിയാണ്. നല്ല രീതിയിൽ പരിപാടി പോകുന്നുണ്ട്. ഇഷ്ടംപോലെ വിദ്യാർത്ഥികളെല്ലാം ഉണ്ട്. അവരെ ബസ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാം നല്ല രീതിയിലുള്ള ഒരുപാട് ആൾക്കാർ വന്ന് പോകുന്ന ഒരു കോളേജ് തന്നെയാണ്. ഹോസ്റ്റൽ സൗകര്യമുണ്ട്. ലേഡീസ് ഹോസ്റ്റൽ അടക്കമുള്ള എല്ലാ സംവിധാനവും അവർ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
മുമ്പത്തെ മാനേജ് ഉണ്ടായ സമയത്ത് വലിയ പോരായിരുന്നു. ഇപ്പം നന്നായിട്ട് പോകുന്നുണ്ട്.
നല്ലൊരു കോളേജാണ്. നല്ല നല്ല പരിപാടിയൊക്കെ വെക്കാറുണ്ട്. വിനീത് ശ്രീനിവാസന്റെ പരിപാടിയൊക്കെ വെച്ചിട്ടുണ്ട്.
നല്ല കോളേജല്ലേ നമ്മളെ കുറ്റൂര് തന്നെ. പിന്നെ ഇത്രയും വലിയ കോളേജ്.
സൺറൈസ് കോളേജിൽ നമ്മൾ ആരോഗ്യ പരിശോധനയുടെ ഭാഗമായി മറ്റും അവിടെ പോകാറുണ്ട്. അതുകൂടാതെ അവിടുത്തെ NSS യൂണിറ്റുമായിട്ട് നല്ല ബന്ധമുണ്ട്. പല കാര്യങ്ങൾ ആരോഗ്യ പ്രവർത്തനങ്ങളിൽ നമ്മളെ സഹായിക്കാറുണ്ട്. നമ്മുടെ ബോധവൽക്കരണ പരിപാടികൾ അവിടെ വെച്ച് കണ്ടക്ട് ചെയ്യാറുണ്ട്.
പിന്നെ പുതിയ പുതിയ കോഴ്സുകളെല്ലാം വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ പഞ്ചായത്തിന്റെ ഒരു ഇങ്ങനെ ഒഴിഞ്ഞിട്ടൊരു കിണറെല്ലാം ഉണ്ടായി. അതെല്ലാം അവർ വന്നിട്ട് നല്ല വൃത്തിയാക്കി നല്ല ഇരിക്കാനുള്ള സൗകര്യമെല്ലാം ആക്കി.